വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Kerala പട്ടികജാതി പട്ടികവർഗ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് pattambi പെൻഷൻ ഭവനിൽ വച്ച് അംബേദ്കർ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. സർവ്വമേഖലയിലും അഭിമാനിക്കാവുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. അംബേദ്കറുടെ സ്മരണകൾ പോലും ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നവർ ഇന്ന് സമൂഹത്തിലുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകരിൽ ഒരാളായിട്ടുള്ള, ഏറ്റവും വലിയ പോരാളികളിൽ ഒരാളായിട്ടുള്ള, വളരെ മികച്ച എഴുത്തുകാരനായിട്ടുള്ള, അങ്ങനെ സർവ്വ മേഖലകളിലും നമുക്ക് അഭിമാനിക്കാവുന്ന വ്യക്തിത്വമായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിനും അതിന്റെ ഭാഗമായി നടക്കുന്ന സെമിനാറുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അംബേദ്കറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ഒരു മാസം വേണമെങ്കിലും പറയാനുള്ള കാര്യങ്ങളുണ്ട്. ഒരു സാധാരണ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽ ഒരു മനുഷ്യനായി ജീവിക്കാൻ അർഹ- അർഹതയില്ലാത്ത തരത്തിൽ ജാതി വ്യവസ്ഥയിൽ മാറ്റി നിർത്തപ്പെട്ട, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് അതിൽ നിന്ന് ഉയർന്നു വന്ന് പോരാട്ടം നടത്തി, ഇന്ത്യയിൽ പഠനം നടത്തി, ഇന്ത്യക്ക് പുറത്ത് ലണ്ടനിലും കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പഠനം നടത്തി, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കഴിവുകൾ തെളിയിച്ച്, അതിനുശേഷം നമുക്കൊക്കെ അഭിമാനമാകുന്ന രീതിയിൽ ഇന്ത്യ രാജ്യം സ്വതന്ത്രമാക്കപ്പെട്ടപ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന ശില്പിയാവുകയും, വെറുതെ പേരിന് മാത്രം ശില്പിയാവുകയല്ല, ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല ആർട്ടിക്കിൾ ആർട്ടിക്കിളുകളുടെയും ശില്പിയാവുകയും, എന്തിനധികം പറയാം.
സംഘടനാ പ്രസിഡന്റ് രാജൻ തൃത്താല അധ്യക്ഷത വഹിച്ചു. തൊഴിൽ സാധ്യതയും തൊഴിൽ സംരംഭങ്ങളും എന്നതിനെ ആസ്പദമാക്കി അസോസിയേറ്റ് പ്രൊഫസർ സിന്ധു ഭാസ്കർ വിഷയാവതരണം നടത്തി. E Ajith Kumar, doctor V A Prabhakaran, E P Kumardas, M P Kumar, advocate Damodaran Kuruvancheri തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി വിളയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചുവരുന്ന സംഘടനയിൽപ്പെട്ട നീലടി സുധാകരനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.